What's up guys, box media നാസിമാണ്. Airtel SIM കാർഡാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ Airtel യൂസേഴ്സിന് ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. എന്താണ് ആ വാർത്ത എന്ന് അറിയുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. അധികം വേപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Airtel use ചെയ്യുന്ന എല്ലാ വരിക്കാർക്കും സന്തോഷകരമായുള്ള ഒരു വാർത്തയുമായിട്ടാണ് Airtel കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വാലിഡിറ്റി പാക്ക് അല്ലെങ്കിൽ അൺലിമിറ്റഡ് പാക്ക് ചെയ്യാറുണ്ട്. ഇതിൽ ഒരു ജി ബി, ഒന്നര ജി ബി, രണ്ട് ജി ബി, മൂന്ന് ജി ബി തോതിലൊക്കെ നമുക്ക് ഡാറ്റ കിട്ടാറുണ്ട്. പക്ഷേങ്കിൽ പലപ്പോഴും ഇത്തരത്തിൽ ചെയ്യുന്ന റീചാർജുകളിൽ ചില ആളുകളെങ്കിലും ഈ ഒരു ഡാറ്റ യൂസ് ചെയ്യാതെ, രണ്ട് ജി ബിയുടെ ഡാറ്റയാണ് ഡെയിലി ചെയ്യുന്നതെങ്കിൽ ഈ ഒരു രണ്ട് ജി ബിയുടെ ഡാറ്റ നമ്മൾ യൂസ് ചെയ്യാതെ വെറുതെ പാഴായി പോകാറുണ്ട്. ഇത്തരത്തിൽ പാഴായി പോയി കഴിയുമ്പോൾ അത് കമ്പനികൾക്ക് ബോണസ് ആയിട്ട് കിട്ടാറുമുണ്ട്. ഇനി മുതൽ അത്തരത്തിലുള്ള ഒരു പേടി വേണ്ട. Airtel നമുക്ക് ഡാറ്റ ക്യാരി ഫോർവേഡ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് പോസ്റ്റ് പെയ്ഡ് സിം കാർഡുകളിൽ ഡാറ്റ ക്യാരി ഫോർവേഡ് സിസ്റ്റം വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ പ്രീപെയ്ഡിൽ Airtel ഇത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അൻപത്തി ഒൻപത് രൂപയുടെ ഒരു എക്സ്ട്രാ റീചാർജ് നിങ്ങൾ ആഡ് ഓൺ ആയിട്ട് ചെയ്യണം, ഡാറ്റ ബാക്കപ്പിന് വേണ്ടി ചെയ്യണം. ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ വൺ വീക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഡാറ്റയിൽ ബാക്കി എത്രത്തോളം ഓരോ ദിവസവും വരുന്നോ ഈ ഒരു ഡാറ്റ നിങ്ങൾക്ക് ശനി ഞായർ ദിവസങ്ങളിലേക്ക് ആഡ് ചെയ്യുകയും ഈ ഒരു ശനി ഞായർ ദിവസം ഈ ബാലൻസ് വന്ന എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് ഒരുമിച്ച് ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്. ഇതിനുവേണ്ടി മന്ത്ലി റീചാർജ് ചെയ്യേണ്ടത് അൻപത്തി ഒൻപത് രൂപയുടെ റീചാർജ് മാത്രമാണ്. ഓൾറെഡി നിങ്ങൾ അൺലിമിറ്റഡ് പാക്കേജ് ആയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇതിന് മുകളിലുള്ള റീചാർജ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതിനോടൊപ്പം തന്നെ ഒരു അൻപത്തി ഒൻപത് രൂപയുടെ റീചാർജ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യാതെ ബാലൻസ് വരുന്ന ആ ഒരു ഡാറ്റാസ് ഒക്കെ ശനി ഞായർ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഫോർവേഡ് ക്യാരി ഫോർവേഡ് ആയിട്ട് കിട്ടും. ഏതായാലും നല്ല രീതിയിൽ ഡാറ്റ യൂസ് ചെയ്യാത്ത ആളുകൾക്ക്, പിന്നീട് ഇത് മാറ്റി വെച്ചാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള ഈ ഒരു അൻപത്തി ഒൻപത് രൂപയുടെ റീചാർജ് ഉപകാരപ്പെടും. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലീസിലോ ഒക്കെ ആരുടെയെങ്കിലും ഡാറ്റാസ് ഇത്തരത്തിൽ വേസ്റ്റ് ആയി പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു അൻപത്തി ഒൻപത് രൂപയുടെ റീചാർജിന്റെ കാര്യം അവരെ അറിയിക്കുക. അവരുടെ ഡാറ്റ അവർക്ക് വീക്ക്ലി ലാസ്റ്റ് ടു ഡേയ്സിലേക്ക് ആഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasim signing off. Thank you.